നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ആക്ട് നാടകമേള സമാപിച്ചു. തിരുവനന്തപുരം ശ്രീനന്ദനയുടെ യാനം മികച്ച നാടകമായി തിരഞ്ഞെടുക്കപ്പെട്ടു. കോഴിക്കോട് രംഗമിത്രയുടെ മഴവില്ല് രണ്ടാം സ്ഥാനവും കൊല്ലം അനശ്വരയുടെ അന്നകാരിശ് മൂന്നാം സ്ഥാനവും നേടി.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
ആക്ട് നാടകമേളയ്ക്ക് സമാപനമായി. സമാപന സമ്മേളനം M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്തു. ജീവിത നിരീക്ഷണത്തിന്റെ സൂക്ഷ്മതയാണ് കലാരൂപത്തിന്റെ വിജയമെന്ന് സമദാനി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
സഹൃദയ സുമനസ്സുകളെ, വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണിത്. കഴിഞ്ഞ ദിവസങ്ങളായി നടന്ന നാടക മത്സരങ്ങളുടെ സമാപനവും സമ്മാനദാനവും നിർവഹിക്കപ്പെടുന്ന ചടങ്ങാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഈ വേദിക്കുള്ള പ്രാധാന്യം നിങ്ങളെപ്പോലെ ഞാനും തിരിച്ചറിയുകയാണ്. ആക്ട് എനിക്ക് അപരിചിതമല്ല. ഈ നാട്ടുകാരനായ ഞാൻ വർഷങ്ങളായിട്ട് കേൾക്കുന്ന നാമധേയമാണ്. ഇതുപോലുള്ള കലാ സങ്കേതങ്ങളുടെ സാർത്ഥകമായിട്ടുള്ള ഉപയോഗത്തിലൂടെ കലയുടെ സൗരഭ്യം പരത്തുകയും അതിലൂടെ മാനവികതയുടെ സന്ദേശം വ്യാപകമാക്കുകയും ചെയ്യുന്ന ആക്ടിൻ്റെ പ്രവർത്തനങ്ങളെ ഞാൻ ആദ്യമായി മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്.
വിക്രമകുമാർ മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ചു. മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയായി.
ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു വേദിയിൽ നിൽക്കാൻ. കാരണം നാൽപ്പത്തൊമ്പത് വർഷം മുൻപേ ഞാനിവിടെ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്നു. എൻ്റെ ജന്മനാടാണ്. മാത്രവുമല്ല, ഒരു നാടകക്കാരി എന്നുള്ള നിലയ്ക്ക് നാടകത്തിന് ഇത്രത്തോളം സ്വീകാര്യതയുണ്ട് എന്ന് തെളിയിച്ച ഈ സദസ്സ് നിറയുകയാണ് മനസ്സ്.
രാജി ജനാർദ്ദനൻ നാടകങ്ങൾ അവലോകനം ചെയ്തു.
ആക്ട് നാടകവേദിയുടെ മത്സര നാടകത്തില് ഒന്നാം ദിവസം ഇവിടെ എത്തിയത് കാളിദാസ കലാകേന്ദ്രമാണ്. കാളിദാസ കലാകേന്ദ്രത്തെക്കുറിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ അവരവതരിപ്പിച്ച കരുണ എന്ന് പറയുന്ന ഒരു നാടകം തിരൂരിലെ പ്രബുദ്ധരായ കാണികൾക്ക് മുമ്പിലാണ് അരങ്ങേറിയത്. എത്ര മനോഹരമായിരുന്നു! അതിനകത്ത് കരുണയിലെ വാസവദത്തയൊക്കെ നമുക്കൊന്നും മ- വിസ്മരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് സുന്ദരമായ അവതരണമായിരുന്നു. തിരൂരിലെ കാണികൾ ഒരുപാട് പ്രതീക്ഷിക്കും. കാളിദാസ കലാകേന്ദ്രത്തിനെ പ്രതീക്ഷയോടെയാണ് കാണികൾ വരവേറ്റത്.
പുരസ്കാരങ്ങൾ ആക്ട് പ്രസിഡന്റ് കൂടിയായ മന്ത്രി വി അബ്ദുറഹിമാൻ സമ്മാനിച്ചു. മനോജ് ജോസ്, N K Premachandran, Divakaran Perambra, Taiseen Muhammad, Naina Bava, C Nandakumar, Santhosh Menon, Kareem Mecheri, K P Saju, Jaisal Vettam, P K Moosa, doctor Masthan Salam Muthuvattil, C Muhammad എന്നിവർ പ്രസംഗിച്ചു. കൊച്ചിൻ ഹസൈനാർ മികച്ച നടനും ബിന്ദു തൊടുപുഴ മികച്ച നടിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. യാനം സംവിധാനം ചെയ്ത മനോജ് നാരായണൻ മികച്ച സംവിധായകനും ഇതേ നാടകമെഴുതിയ ഓംഷ മികച്ച രചയിതാവുമായി. യാനം, മഴവില്ല് എന്നിവയ്ക്ക് രംഗപടം നിർവഹിച്ച വിജയൻ കടമ്പേരിക്കും പുരസ്കാരം നൽകി. ഗാനരചനയ്ക്ക് വയലാർ ശരത് ചന്ദ്രവർമ്മയും തെരഞ്ഞെടുക്കപ്പെട്ടു. സമാപന സമ്മേളനത്തിനു ശേഷം തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സിന്റെ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന നാടകം അരങ്ങേറി. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.